ചോറിന്റെ കൂടെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ 4 ഐറ്റംസിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. എന്നിട്ട് ഈ റെസിപ്പീസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റിലിതാ ഞാൻ കാണിക്കുന്നത് ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഓയിലൊന്ന് ചൂടാക്കി കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. ഒരു 10-15ഓളം ചെറിയ ഉള്ളിയും കൂടി ചേർക്കാം. ഒരു ചെറിയ ഒരു വലുപ്പത്തിലുള്ള പുളിയും കൂടി ചേർത്ത് ഈ ഓയിൽ ഒന്ന് വറുത്തെടുക്കാം. ഈ ഒരു ചമ്മന്തിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ഉണ്ടാക്കിയവർക്ക് ഇതിന്റെ രുചി അറിയാം. പക്ഷേ ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടും ഉണ്ടാക്കി നോക്കണേ. വളരെയധികം ടേസ്റ്റുള്ള ഒരു ചമ്മന്തി തന്നെയാണ്. ഉണ്ടാക്കിയവർക്ക് അറിയാലോ എന്തായാലും ഇതിന്റെ ഒരു ടേസ്റ്റ്. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അരക്കാനായിട്ട് ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് ചേർത്തെടുത്ത് ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ ഇതാ ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതാ അടുത്ത റെസിപ്പിയിലേക്ക് പോയാലോ. വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. ചീനച്ചട്ടിയിലേക്ക് ഇതാ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. 2 വലിയ ഉള്ളി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇതാ ഇവിടെ ചേർക്കുന്നുണ്ട്. ഇനി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ജസ്റ്റ് ഉള്ളി ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്തെടുത്തോ. എന്റെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡറല്ല, മല്ലി പൊടിയും കൂടി കൂട്ടി പൊടിച്ച മിക്സാക്കിയിട്ട് പൊടിച്ചതാണ്. അതുകൊണ്ടാണ് ഈ ഒരു കളറ്. നിങ്ങളുടെ പ്ലെയിനായിട്ട് മുളക് പൊടി ഉണ്ടെങ്കിൽ അതൊന്ന് ചേർത്തെടുത്താൽ മതി കേട്ടോ. നല്ല കളറുണ്ടാവും ഇതിനേക്കാളെയും. എന്നിട്ട് മുളക് പൊടി ചേർത്തൊന്ന് നല്ല പോലെ മിക്സാക്കി വെക്കുക. എന്നിട്ടൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ അതങ്ങനെ തന്നെ അവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഉള്ളിയൊക്കെ വാടി ഒരു ഫ്രൈ ആയ രൂപത്തിലായിട്ട് വരും. ഒന്ന് വാടി ഒന്ന് കുക്കായി വരും. കുക്കായി വരുമ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾക്ക് 3/4 കപ്പ് മുതൽ 1 കപ്പ് വരെ തന്നെ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നേരത്തെ ഉള്ളി വേവാനായിട്ട് വെച്ചിട്ടില്ലേ, അതുപോലെ തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ അങ്ങനെ ഒരു 5 മിനിറ്റ് വെച്ച് കൊടുക്കുക. ഇത് അടച്ചു വെക്കണ്ട കേട്ടോ, അപ്പോൾ ഉള്ളിയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് ഡ്രൈ ആയിട്ട് കിട്ടില്ല, ഇത് ഡ്രൈ ആയിട്ടാണ് കിട്ടേണ്ടത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുത്ത റെസിപ്പിയിലേക്ക് പോവാം. ഒരു ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു, എന്നിട്ട് കടുകൊന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ ഇതാ ഒരു പച്ചമുളക് അരിഞ്ഞതും ചെറിയ പീസ് ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പച്ചക്കായ ചെറുതാക്കിയിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്താണ്. നോർമൽ നേന്ത്രക്കായോ അല്ല പൂവൻ പഴമോ അങ്ങനത്തെ ഒന്നല്ല. പിന്നെ കറിക്കായില്ലേ, പെട്ടെന്ന് തന്നെ വേവുന്ന ഒരു കായാണിത്. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഇനി അതും കൂടി കട്ട് ചെയ്ത് ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുവേ. ഒരു കുറച്ച് വെള്ളമൊക്കെ ചേർത്താൽ നമുക്ക് ഈസി ആയിട്ടിത് വേവിച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇത് വറുത്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി ഇതാ ഇതിലേക്ക് വേവാനായിട്ടൊരു 1/4 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ചേർത്താൽ പെട്ടെന്ന് അധികം ഡ്രൈ ആയി പോവാതെ നമുക്ക് നല്ല വെറ്റായിട്ട് തന്നെ എടുക്കാനായിട്ട് പറ്റും. വെള്ളം കൂടി വെച്ച് ഒന്ന് മിക്സാക്കി ഒന്ന് തിളച്ച് കിട്ടിയാൽ ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. എന്നിട്ടിതാ നല്ല രീതിക്ക് ഇതാ ഒരു 3/4 ഭാഗം വേവായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു അരക്കപ്പോ അല്ലെങ്കിൽ 1/4 കപ്പോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. തേങ്ങ ഞാൻ ഇതവിടെ അരക്കപ്പ് ചേർത്തിട്ടില്ല, 1/4 കപ്പിലും കുറച്ചധികമായിട്ട് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് നല്ലപോലെ മിക്സാക്കി കൊടുത്തു. ഇത് ഏകദേശം 3/4 ഭാഗം വേവായിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കുറച്ച് ടൈം കഴിഞ്ഞാൽ നോക്കുമ്പോഴേക്കും കറക്റ്റ് വേവായിട്ടുണ്ടാവും. നമ്മുടെ ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട്, നിങ്ങൾക്ക് ഈ ഒരു ലെവലിൽ ഡ്രൈ ആവാതെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കേ. ഞാൻ ഇത് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ടാണ് എടുക്കുന്നത്. ഇത് ഈ ഒരു ലെവലിൽ ഇതാ ഇപ്പോൾ കറക്റ്റ് നമ്മുടെ ഈ ഒരു റെസിപ്പിയുടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചക്കായയുടെ തോരനാണ്. നിങ്ങൾക്ക് സാധാ നേന്ത്രക്കായ കിട്ടുകയാണെങ്കിൽ ഇതും ആ ഒരു രീതിക്ക് തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ അടുത്ത റെസിപ്പിയിലേക്ക് പോകുന്നുണ്ട്. ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ആ ഒരു ചമ്മന്തിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു ഐറ്റമാണ്. ഞാനിതാ 3 തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളി തന്നെയാണ്. അതിതാ ഓയിൽ ഒഴിച്ചൊന്ന് ഒരു ഫ്രൈ പാനിലിട്ടിട്ട് ഇതാ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പകുതിയാക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 10 അല്ലി വെളുത്തുള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം നമുക്ക്. ഞാൻ ഫസ്റ്റിൽ ഒഴിച്ചിട്ട് ഓയിൽ കുറച്ചധികമായി പോയി, അത് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു മുരിഞ്ഞ് കിട്ടിയാൽ അതിൻ്റെ സ്കിന്ന് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഈ ഇളക്കിയെടുക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ അങ്ങനെ തന്നെ കൈയിട്ട് ഇളക്കിയെടുക്കാൻ നിൽക്കണ്ട, കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്. ഞാനത് കെയർ ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഫോർക്ക് വെച്ചോ അങ്ങനെ എന്തെങ്കിലും വെച്ച് നിങ്ങൾ ഇളക്കി മാറ്റുക.
എന്നിട്ട് മുഴുവനും ഇളക്കി മാറ്റിയതിന് ശേഷം നല്ല പോലെ തന്നെ ഇതൊന്ന് ഉടച്ചെടുക്കുക. ഉടച്ചെടുക്കുന്ന സ്മാഷർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും തവി വെച്ചോ എങ്ങനെയെങ്കിലും ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുക. കുറച്ചുകൂടി നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഞാൻ ഇതാ ഉടഞ്ഞ് കിട്ടാത്തതൊക്കെ ഉടച്ചെടുക്കുകയാണ്. ഇത് ചോറ് തിന്ന് കഴിഞ്ഞിട്ടും ഇത് ബാലൻസ് വന്നപ്പോൾ വെറുതെ ഇരുന്ന് കഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഇത്. ഞാൻ ഫസ്റ്റ് ടൈമിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനിതാ 2 ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി കട്ട് ചെയ്തതും ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ അതുപോലെ തന്നെ മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. മൂന്നും ഒരേ ടൈമിൽ തന്നെ ചേർത്ത് ഇതിൻ്റെ കൂടെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയൊക്കെയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. കറിയൊന്നും ഇല്ലാതിരിക്കുകയാണെങ്കിൽ ആ ഒരു ടൈമിലൊക്കെ ആണെങ്കിൽ ഇതാ പെട്ടെന്ന് ഈ ഒരൊറ്റ ഐറ്റം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. ടേസ്റ്റുള്ള ഒരു ഐറ്റം മതിയല്ലേ. കുറേ ഐറ്റം ഉണ്ടെങ്കിലും അതൊന്നും ടേസ്റ്റ് ഇല്ല എങ്കിൽ നമുക്ക് ചോറ് തിന്നാൻ പറ്റില്ലല്ലോ. പക്ഷേ ടേസ്റ്റുള്ള ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് വയറ് നിറയെ ചോറ് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഈ ഒരു റെസിപ്പിയല്ല, എല്ലാ റെസിപ്പിയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഇതൊക്കെ ഷെയർ ചെയ്തെടുക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാരോടും bye. Thanks for watching my video.